നാലു വശവും അലഞ്ഞിട്ടും വാതിലുകൾ പലതും കൊട്ടിയിട്ടും നീതി കിട്ടാതെ മരിച്ച ഷൈനിയുടെ വീട്ടിൽ ആറ് ദിനങ്ങൾക്കിപ്പുറം സ്ഥലം എം എൽ എയും സംസ്ഥാന സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ വി എൻ വാസവനും കൂട്ടാളികളും സന്ദർശിച്ചു. കാണേണ്ട സമയത്ത് കണ്ണു തുറന്ന് കാണാതെ, കേൾക്കേണ്ട സമയത്ത് കാത് കൂർപ്പിച്ച് കേൾക്കാതെ ഷൈനിയുടെ ജീവിതം അവസാനിപ്പിച്ചതിനു ശേഷം നാട് മുഴുവൻ അവർക്ക് വേണ്ടി സംസാരിക്കുമ്പോഴും അവിടെയും നീതിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാതെ ക്രൂരതകൾ ചെയ്തു കൂട്ടിയ ഷൈനിയുടെ ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന മന്ത്രി വി എൻ വാസവനെ പറ്റി തന്നെയാണ് വീണ്ടും പറയേണ്ടതായി വരുന്നത്. ലോക മനസാക്ഷിയെ ഞെട്ടിച്ച കൊടും ക്രൂരതകളും അതിന്റെ ഫലമായ ഒടുക്കം ഇത്ര വലിയ ദുരന്തമുണ്ടായിട്ടും അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയേ ചെയ്തില്ല. കൂടാതെ ഷൈനിയെയും മക്കളെയും ഇത്രയും ക്രൂരതകൾ ചെയ്ത നോബി എന്ന ഷൈനിയുടെ ഭർത്താവിനും വീട്ടുകാർക്കും ചിന്നിച്ചിതറിയ മൃതശരീരങ്ങൾ വിട്ടുകൊടുക്കാൻ സ്വാധീനങ്ങളുടെ ബലത്തിൽ പോലീസ് മുഖേന സഹായിച്ചതും ഇദ്ദേഹം തന്നെ. Thodupuzha judicial first class magistrate കോടതി ഒന്നിൽ പ്രതിയായ ഷൈനിയുടെ ഭർത്താവും ചുങ്കം ചേരിയിൽ വലിയപറമ്പിൽ നോബിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കെതിരെയും I P C നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്, I P C മുപ്പത്തിനാല് എന്നീ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിട്ട് പോലും അതൊന്നും പരിഗണിക്കാതെയാണ് മന്ത്രി വി എൻ വാസവൻ സഭയുടെ നിർദ്ദേശപ്രകാരം മൃതദേഹം ഭർത്തൃ വീട്ടുകാർക്ക് വിട്ടുകൊടുക്കാൻ മുന്നിൽ നിന്ന് സഹായിച്ചത്. കാര്യവിവരങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത എഡ്വിൻ എന്ന ഒമ്പതാം ക്ലാസ്സുകാരനായ ഷൈനിയുടെ മകനെ കൊണ്ട് കള്ളപ്പരാതികൾ കൊടുപ്പിച്ചതിലും നോബിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും പോക്സോ നിയമപ്രകാരവും കേസെടുക്കേണ്ടതാണ്. ഇവിടെ ആത്മഹത്യാ പ്രേരണാ കുറ്റവും ഗാർഹിക പീഡനത്തിന് മാത്രം ശിക്ഷിച്ചാൽ പോരാ. ഇത് തന്നെയാണ് ജനങ്ങളുടെയും അഭിപ്രായം, അത് തന്നെയാണ് ശരി. ന്യായമേത് നീതി ഏത് എന്ന് തിരിച്ചറിയാതെ ഷൈനിയുടെയും മക്കളുടെയും മൃതദേഹങ്ങൾ നോബിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കൂട്ടുനിൽക്കുമ്പോൾ ജനങ്ങൾക്കുണ്ടാക്കിയ ദേഷ്യവും അമർഷവും ചീത്തവിളികളും നോബിക്ക് മാത്രമുള്ളതല്ല, മന്ത്രിയായ സ്ഥലം എം എൽ എ ആയ ബഹുമാനപ്പെട്ട വാസവന് കൂടിയുള്ളതാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഷൈനിയെ സഹായിക്കുന്നത് തെറ്റില്ല. പക്ഷേ ഈ വിഷയത്തിൽ ഷൈനിക്കെതിരെ നിന്ന സഭയെയും സഭയുടെ ഭാഗമായ കാരിത്താസ് ഹോസ്പിറ്റലിനും സഭയുടെ പാതിരിയും ഭർത്തൃ സഹോദരനുമായ ബോബി സി ബേബിക്കും കൃത്യമായ പങ്കുണ്ടെന്നത് വ്യക്തമാണ്. അതിന് ഷൈനിയുടെ തന്നെ പരാതികളിൽ എഫ് I ആറുമുണ്ട്. ഇവയൊക്കെ ഉണ്ടായിട്ടും മന്ത്രി ഭർത്തൃ വീട്ടുകാരുടെ കൂടെ നിന്നത് ശരിയാണോ? ഇവർക്കൊക്കെ എതിരെ ഇനിയെങ്കിലും കർശന നടപടികൾ എടുക്കേണ്ടത് അനിവാര്യമാണ്. എന്നിരുന്നാലും ദിവസങ്ങൾക്കിപ്പുറമാണെങ്കിലും വാസവൻ ചിന്തിച്ചു എന്നതിനുള്ള തെളിവുകളാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ കാണാൻ സാധിക്കുന്നത്. അതിപ്രകാരമാണ്: ഏറ്റുമാനൂർ പാറോലിക്കൽ അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം അത്യന്തം വേദനാജനകമാണ്. ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് മരിച്ചത്. ഏറ്റുമാനൂർ നൂറ്റിയൊന്ന് കവലയിലുള്ള ഷൈനിയുടെ വീട് സന്ദർശിച്ചു. ഗൃഹത്തിൽ നിന്നുണ്ടായ പീഡനമാണ് ഷൈനിയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് കുടുംബാംഗങ്ങളെ സന്ദർശിച്ചതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന്മേൽ ഉടൻ തന്നെ മേൽ നടപടികൾ സ്വീകരിക്കാൻ ഏറ്റുമാനൂർ പോലീസിന് നിർദ്ദേശവും നൽകി. ഭർത്താവായിരുന്ന തൊടുപുഴ ചുങ്കം ചേരിയിൽ വലിയ പറമ്പിൽ നോബിയെ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു. സമയബന്ധിതമായി തുടർ നടപടികൾ പൂർത്തിയാക്കിയ ഏറ്റുമാനൂർ പോലീസിന്റെ നടപടി മാതൃകാപരവുമാണ്. വൈകിയാണെങ്കിലും യാഥാർത്ഥ്യം അറിയാൻ കാണിച്ച അദ്ദേഹത്തിന്റെ മനസ്സിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും മാനവർ ഒന്നാകെ പറയുന്നത് ഈ കേസിനെയും ഓരോ കേസുകൾ വരുമ്പോൾ കാണുന്നത്ര പ്രാധാന്യങ്ങൾ നൽകി തള്ളിക്കളയാനാണ് സാധ്യതയെന്നാണ്. അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രധാന കാരണം നമ്മുടെ ഭരണമാണ്. മറ്റ് കേസുകൾ പോലെ ഇനി ഇതും തള്ളിക്കളയാതെ ഇവിടുന്നെങ്കിലും ഒരു ഊർജിതമായ പരിശോധനാ നടപടികൾ തുടങ്ങട്ടെ എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ വിഷയത്തിൽ ഒരു ശുഭസൂചനാ വാർത്ത കിട്ടണമെങ്കിൽ ക്നാനായ സഭയിലെ ഉയർന്ന പുരോഹിതർ തന്നെ മാറി ചിന്തിക്കണം. അത്തരത്തിൽ മാറി ചിന്തിക്കാതെ ഇപ്പോഴും മനുഷ്യരുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് സഭയിൽ തുറന്നടിക്കുന്ന ചങ്ങനാശ്ശേരി ബിഷപ്പ് മാർ തോമസ് തറയിലിനെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ കൊന്നു കൊലവിളിക്കുകയാണ്. അത് അദ്ദേഹം കേൾക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ചിന്താഗതിയും അദ്ദേഹം സംരക്ഷിക്കുന്ന ചില വെള്ളയിട്ട വൈദികരും കാരണമാണെന്ന് നിസ്സംശയം പറയാം. അത്തരത്തിലുള്ള ഒരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അവളുടെ രണ്ട് മക്കളെയും കൊണ്ട് റെയിൽവേ പാളത്തിൽ ജീവനൊക്കെ ഒടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിപ്പിച്ച് മറ്റു ചില കാര്യങ്ങളിലേക്ക് ചർച്ച വഴിതിരിച്ചു കൊണ്ടുപോവുകയാണ്. ശരിക്കും നമ്മുടെ കേരളത്തിന്റെ മാനസികാരോഗ്യം എത്രമാത്രമുണ്ട്? എന്തുകൊണ്ടാണ് പ്രതിസന്ധികൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ പോകുന്നത്? ഒന്നാമത്തെ കാരണം നമ്മുടെ കുടുംബങ്ങളിലെ അസ്ഥിരത തന്നെയാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടാകുന്ന പാകപ്പിഴകൾ, ബ്രോക്കൺ ഫാമിലീസ്. സ്നേഹം ലഭിക്കാതെ മക്കൾ വളരുന്നു. അവർ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും എല്ലാം പിടിയിലകപ്പെടുന്നു. പിന്നെ അവരുടെ സമനില തെറ്റിപ്പോവുകയാണ്. ചില പണം കുറഞ്ഞാലും സന്തോഷത്തിന് കുറവില്ലാത്ത കുടുംബങ്ങൾ. അത്തരത്തിലുള്ള കുടുംബങ്ങളെ രൂപീകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ സമൂഹം നന്മയുള്ളതാകും. അതോടൊപ്പം സാമൂഹികമായ സാഹചര്യങ്ങളും മനുഷ്യന്റെ മനുഷ്യനെ അസ്ഥിരപ്പെടുത്തുന്നുണ്ട്. പ്രധാനമായിട്ടും തൊഴിലില്ലായ്മ. ബിടെക് പാസ്സായാൽ പോലും നല്ലൊരു ജോലി കിട്ടുമെന്ന് അവന് ഉറപ്പില്ല. ഇനി വിദേശ രാജ്യത്ത് പോയി അവിടെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ അവിടെയും ഇപ്പോൾ രക്ഷയില്ലാത്ത അവസ്ഥ വന്നു. നമ്മൾ പലപ്പോഴും നമുക്കൊരു നല്ല റോഡൊക്കെ കിട്ടിയാൽ നമുക്ക് സന്തോഷമാണ്. പക്ഷെ ഈ റോഡിൽ കൂടെ സമനില സമനില തെറ്റാതെ വണ്ടി ഓടിച്ചു പോകണ്ടേ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ സർക്കാരൊക്കെ ആണെങ്കിൽ മുക്കിന് മുക്കിന് ബാറുകളും ഒക്കെ അനുവദിച്ച്, ബ്രൂവറി എല്ലാം അനുവദിച്ച് നമ്മുടെ ഉള്ള മനുഷ്യന്റെ സമനില കൂടി തെറ്റിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമുക്കെങ്ങനെയാണ് നല്ല ഒരു സമൂഹത്തെക്കുറിച്ച് പ്രത്യാശ വയ്ക്കാനായിട്ട് സാധിക്കുക?
ഈ ഓഡിയോ സന്ദേശങ്ങൾ കേട്ടാൽ നിസ്സംശയം ഓരോ ജനങ്ങൾക്കും പറയാൻ പറ്റും, മാറേണ്ടത് സഭയാണ്, വെള്ളയിട്ട വൈദികരാണ്. ഷൈനിയുടെ ഭർത്തൃ സഹോദരനായ വൈദികനെ നാട്ടിലെത്തിക്കേണ്ടതും സഭയുടെ കൂടി ഉത്തരവാദിത്തമാണ്. അങ്ങനെ കാണാത്തിടത്തോളം ചിന്തിക്കാത്തിടത്തോളം നിങ്ങൾ കുറ്റവാളികളെന്ന് ഉറപ്പിച്ചു പറയേണ്ടിയിരിക്കുന്നു.